ഭാര്യയെ, പറപ്പൂര് പള്ളിപ്പെരുന്നാളായിട്ടേ നമ്മൾ വന്നിട്ട് ഈ കട കണ്ടപ്പോ ഭാര്യ പറഞ്ഞില്ലേ, എന്തായാലും നമുക്ക് നോക്കി നോക്കാം എങ്ങനെ കാര്യങ്ങളെന്നൊക്കെ. കുറെ മുറുക്കും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോ നമുക്ക് എങ്ങനെയാ അതിന്റെ കാര്യങ്ങളെന്ന് ചോദിച്ചു നോക്കാം. ഇത് നമ്മുടെ ചീസ് ബോൾ അല്ലേ?
ചീസ് ബോളാണ് കേട്ടോ അത്. ആ, ചീസ് ബോളാണത്.
പൊരി, വെറൈറ്റി പൊരി, മുറുക്ക്, മസാലപ്പൊരി.
മസാലപ്പൊരിയാണത്. ഇത്
ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് ഹനീഫാണ്.
ഹനീഫ. എവിടെ വീട്?
പാവറട്ടി.
പാവറട്ടി. ആ, പാവറട്ടി പെരുന്നാളായിട്ട് ചേട്ടൻ പാവറട്ടിയിൽ കച്ചവടം നടത്താൻ ഇവിടെ ഉണ്ടാ?
പാവറട്ടിൻ്റെ കച്ചവടം.
ഉണ്ടല്ലേ?
വേറെ ആളുണ്ട് അല്ലേ?
ആ, തൃശ്ശൂരുണ്ട്.
വേറെ ടീമുണ്ട്, തൃശ്ശൂരുണ്ട്.
ആ,
അത് ശരി.
പാവറട്ടി എവിടെ വീട്?
പാവറട്ടി പെരുമേണ അമ്പലത്തിൻ്റെ അവിടെ.
വെൺമേനാട് അമ്പലത്തിന്റെ അവിടെ. ആ, അപ്പൊ നമുക്ക് എന്തുരാ മേടിക്കാനുള്ള ഉദ്ദേശിക്കുന്നത്?
തക്കാളി മുറുക്ക് നമുക്ക് ഉഴുന്നുവട.
തക്കാളി മുറുക്ക്, ഉഴുന്നുവട. ഉഴുന്നുവട അത് രണ്ട് ടൈപ്പ് അല്ലേ? ഇത് എങ്ങനെയാ രണ്ട് ടൈപ്പ് ഉള്ളത് ചേട്ടാ?
മൂന്ന് ടൈപ്പ്.
മൂന്ന്.
മൂന്ന് ടൈപ്പ്.
അത് വേണ്ട,
ഇത് വെളിച്ചെണ്ണ വട, ഇത് ഓയിൽ വറക്കണ.
ആ,
ഓയിലിൽ വറക്കണതല്ലേ?
വെളിച്ചെണ്ണ വടയുണ്ട്, ഓയിൽ വടയുണ്ട്. ഓയിലിൽ വറക്കുന്നത് നമുക്ക് ഏതാ വേണ്ടത്? എങ്ങനെ വില ചേട്ടാ അത്?
ഇത് 240 കിലോ, ഇത് 200 റുപ്യ കിലോ.
ആ,
ഓയിലിനാണ് വില കുറവല്ലേ? ഇതെങ്ങനെയാ വലിപ്പ വ്യത്യാസം ഉണ്ട് അല്ലേ ശരിക്കും?
നമുക്ക് 250 മതിയില്ലേ?
ഇതല്ലേ?
250 കൊടുത്തോ ചേട്ടാ.
ഏതാ ഇതാ വേണ്ടത്?
ആ, വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ അല്ലേ?
തിന്നിട്ടാ മിക്സ് ആയേട്ടാ.
ആ, സാമ്പാർ കഷ്ണം.
സാമ്പാർ കഷ്ണ എന്താ പരിപാടി? എല്ലാം ഉണ്ടല്ലോ അതില്. സാമ്പാർ കഷ്ണത് ഞാൻ ആദ്യമായിട്ട് കാണാട്ടാ.
ശരിയാ, കോല്.
പറഞ്ഞ പോലെ കുറെ സാമ്പാറിന്റെ കഷ്ണം ഞാൻ വെട്ടിട്ട പോലെ കിടക്കുന്നുണ്ട്.
ആ, നല്ല രസമുണ്ട് കാണാനായിട്ട്.
വേറെന്താ?
സാമ്പാർ കഷ്ണം എന്താ വില?
കാ കിലോ 60, 240 കിലോ.
കാക്കിലോ 60. ആ, എടുക്ക്, ഒരു കാക്കിലോ എടുത്ത് നോക്കാം, എങ്ങനെയാണെന്നറിയാലോ സാമ്പാർ കഷ്ണം. ഇതെല്ലാം വേസ്റ്റ് വരുന്ന അടിച്ചു കൂട്ടി എടുക്കുന്നതാണോ സാമ്പാർ കഷ്ണം എന്ന് പറയുന്നത്? മാറി എടുക്ക്.
മുറുക്കും എല്ലാതും ഉണ്ട് അല്ലേ അതില്?
എല്ലാം ഉണ്ട്. എരിവും പുളിയൊക്കെ ഉണ്ടാവില്ലേ?
അത് ശരി. ഇതെന്തിട്ട് ഈ സംഭവം?
ചൂടുണ്ട് മതി.
മധുരല്ലേ? ആ,
തക്കാളി മുറുക്ക് എങ്ങനെയാ വില ഏട്ടാ?
കാ കിലോ 60, 240 കിലോ.
നിങ്ങളെ പേരെന്താ?
ശിവദാസ്.
ശിവദാസ്.
തക്കാളി മുറുക്കും കുറച്ച് മതി കേട്ടോ.
നിങ്ങളിപ്പോ അവിടെ ഇല്ല?
അല്ലല്ല, പാലക്കാട്.
പാലക്കാടാ. ആ ആ ആ, തക്കാളി മുറുക്ക് കൊടുത്തോ ചേട്ടാ? കാക്കിലോ.
കാല് മതിയാ?
കാല് മതി.
ആ, അത് മതി.
ഇതെങ്ങനെയാണോ അത് ടേസ്റ്റ് ചെയ്യാനായിട്ട്? ഇതെങ്ങനെയാണോ പോലെ ഇത് വെള്ള മധുരസേവ, പിന്നെ ഇത് പഞ്ചസാരയിലും മറ്റേത് ശർക്കരയിലാന്ന് തോന്നുന്നു.
ഏത് ശർക്കരയുടെ?
ശർക്കരയുടെ അവിടെ ഇരിക്കുന്നുണ്ട്. ആ അതെ, ശർക്കരയുടെ.
അപ്പുറത്തന്നെ വെച്ചിട്ടുണ്ട്. ഓക്കെ.
ആ, ഒക്കെ അപ്പുറത്തന്നെ വെച്ചു. ഇതൊക്കെ ശരിക്ക് പൂരം പെരുന്നാള് അതിനൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതൊക്കെ അലുവകളൊക്കെ ഉണ്ട്, പലതരം അലുവകളൊക്കെ ഉണ്ട്. പക്ഷെ പല്ലിന്റെ പണി കഴിഞ്ഞിരിക്കണ കാരണം പലുവ എന്തെന്നാ ശരിയാവില്ല.
മറ്റേ ശർക്കരയുടെ മേടിക്കണ്ട?
ഏയ്.
വേണ്ടല്ലോ, അത് മതി.
അല്ല, വേണ്ടേ?
ഏയ്, ഹലുവ വേണ്ട കേട്ടോ.
പല്ലൊക്കെ പണി കഴിഞ്ഞിട്ടിരിക്കുന്ന.
പല്ലൊക്കെ എല്ലാം കഴിഞ്ഞിട്ടിരിക്കുക.
180.
ആ.
ഇത് ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാട്ടോ സാമ്പാർ കഷ്ണം.
അതെ.
കൊടുത്തോളൂ. മേടിച്ചോട്ടാ. അപ്പൊ ശരി കേട്ടാ.
ശരി.
Okay, bye.
ശരി.
ഓക്കെ. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം അല്ലേ?
അപ്പൊ
നമ്മൾ ഇന്നത്തെ നമ്മുടെ പെരുന്നാൾ പലഹാരം വാങ്ങിയിട്ടുണ്ട്.
നമ്മുടെ പറപ്പൂര് ചക്ക പെരുന്നാൾ.
പറപ്പൂര് ചക്ക പെരുന്നാളിന്റെ പലഹാരം.
പലഹാരം വാങ്ങിച്ചിട്ടുണ്ട്.
വീണ്ടും പുതിയ വീഡിയോ ഇട്ട് കാണാം. ബൈ.
Okay, bye.